എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. ഇന്നലത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ കമന്റ്സ് ആയിട്ട് കണ്ടു. ഒത്തിരി സന്തോഷമുണ്ട് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നു, അതിലുപരി നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്നൊക്കെ അറിയുമ്പോൾ. അപ്പം ഇന്നലെ നമ്മൾ പഠിച്ചത് ഇഫ് ഫംഗ്ഷനെ പറ്റിയാണ് എക്സലിലെ. അപ്പൊ അതിന്റെ ബാക്കിയാണ് ഇന്ന് പറയാൻ പോകുന്നത്, കൗണ്ട് ഇഫിനെ പറ്റിയാണ്. കുറച്ചു പേരൊക്കെ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു പോർഷൻ ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ എളുപ്പം തന്നെ നമ്മുടെ ക്ലാസ്സിൽ ഇന്നലെ പഠിച്ചെടുത്തു ഇഫിനെ പറ്റി. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് കൗണ്ട് if പഠിച്ചെടുക്കാം. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിലുപരി നിങ്ങൾക്ക് ഒരുപാട് എളുപ്പത്തിൽ തന്നെ കമ്പ്യൂട്ടർ ഒക്കെ പഠിച്ചെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ഫാമിലി മെമ്പേഴ്സിനും അങ്ങനെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം എല്ലാ ദിവസവും നമ്മളുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപേ ഏത് സോഫ്റ്റ്വെയർ ആണോ നമ്മൾ ഉപയോഗിക്കുന്നത് അത് എങ്ങനെ ഓപ്പൺ ചെയ്യുന്നു എന്ന് കൂടെ പറയും. അപ്പൊ കാരണം നമ്മളുടെ പഴയ ക്ലാസ് കാണുന്നവർക്കാണെങ്കിലും പുതിയ ക്ലാസ് കാണുന്നവർക്കാണെങ്കിലും ഒരുപോലെ യൂസ്ഫുൾ ആണ്. അപ്പം നമുക്ക് നോക്കാം, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എക്സൽ ആണ്. അപ്പൊ എക്സൽ നമുക്ക് എങ്ങനെ ഓപ്പൺ ചെയ്യാം എന്ന് കൂടെ നോക്കാം. അപ്പൊ ഈ എക്സൽ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പല മെത്തേഡുകളുണ്ട്. അപ്പൊ അതെല്ലാം നമ്മളുടെ പഴയ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം പോയി പഴയ ക്ലാസ്സുകളൊക്കെ കണ്ടു. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരൊറ്റ മെത്തേഡ് മാത്രമാണ് പറയാൻ പോകുന്നത്. നമുക്കിപ്പോ ഒരു എക്സലിന്റെ ഒരു ഷീറ്റ് ഓപ്പൺ ചെയ്യണമെങ്കിൽ അതിന് ചെയ്യേണ്ട കാര്യം, നമ്മൾ ഈ കാണുന്ന ഈ ഒരു സ്ക്രീൻ, ഇതിന് പറയുന്ന പേര് ഡെസ്ക് ടോപ്പ് എന്നാണ്. അപ്പൊ ഈ ഡെസ്ക് ടോപ്പിലോട്ട് എവിടെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചുമ്മാ ഇങ്ങനെ ഒന്ന് മൗസ് ഒന്ന് വെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, ലാപ്ടോപ്പിന്റെ ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ടച്ച് പാഡിന്റെ വലതുവശത്ത് ഏറ്റവും താഴത്തെ പോർഷനിലൊന്ന് നമ്മളിങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പം റൈറ്റ് ക്ലിക്കിന്റെ അതേ ഫങ്ഷൻസ് അവിടെ വരും. അപ്പൊ നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പം ഇങ്ങനെ ഒരു ഓപ്ഷൻ ലിസ്റ്റ് കാണാൻ സാധിക്കും. ഇതിനകത്ത് ന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഈ ന്യൂ എന്ന് പറയുന്ന ഓപ്ഷനിൽ വെക്കുമ്പോ തന്നെ, മൗസ് വെക്കുമ്പോ തന്നെ ന്യൂവിനകത്തുള്ള നിരവധി ഓപ്ഷൻസ് തൊട്ടടുത്ത് നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പൊ ഈ ഒരു ഓപ്ഷൻസ് നമ്മളിങ്ങനെ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും ഏതാണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഇതിനകത്ത് ഫോൾഡർ ഉണ്ട്, ഷോർട്ട് കട്ട് ഉണ്ട്, ബിറ്റ് മാപ്പ് ഉണ്ട്, MS word ഉണ്ട്. അങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ നോക്കിയപ്പോൾ നമുക്കിവിടെ സെക്കൻഡ് ലാസ്റ്റ് ഓപ്ഷൻ ആയിട്ട് മൈക്രോസോഫ്റ്റ് എക്സൽ വർക്ക്ഷീറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമ്മളുടെ ആവശ്യം അതാണ്. സോ നമ്മൾ മൗസ് അതിലോട്ട് വെക്കുക. ഇതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇപ്പൊ ഇത്ര അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല. ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് മൗസ് വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി ടച്ച് പാഡാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിലൊന്ന് ടച്ച് ചെയ്യുക.
അപ്പൊ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ ആ ഒരു പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. ഇനി നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ ഈ ഷീറ്റിനെ ഓപ്പൺ ചെയ്യണം. തുറന്ന് നമ്മൾ അതിനകത്ത് കയറിയാലേ നമുക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഈ ഒരു ഷീറ്റിനെ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് ചെയ്യേണ്ട കാര്യം, ഇതിലോട്ട് മൗസ് ഇങ്ങനെ ചുമ്മാ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് വെക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന സ്പേസിൽ വെക്കണമെന്നില്ല, ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് വെക്കുക. അതിനുശേഷം ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡിൽ അടുപ്പിച്ച് 2 തവണ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു വർക്ക്ഷീറ്റ് ഓപ്പൺ ആയി വരും. ഇപ്പൊ ഇതാണ് നമ്മൾ ബ്ലാങ്ക് ആയിട്ട് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു വർക്ക്ഷീറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടി ഓൾറെഡി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു ഷീറ്റാണ് ഞാനിപ്പോ എടുത്തിരിക്കുന്നത്. നമ്മൾ ഇന്നലെയും പറഞ്ഞത് ഈ ഒരു ഷീറ്റിനെ വെച്ചിട്ടാണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സും ഇതിന്റെ ബാക്കിയായോണ്ട് ഈ ഒരു ഷീറ്റിനെ ബേസ് ചെയ്തിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞാല് ഇഫ് ഫംഗ്ഷന്റെ കൂടെ നമ്മൾ ഒരാളെ കൂടെ ഉപയോഗിക്കുന്നുണ്ട്. അതായത് കൗണ്ട് if എന്ന് പറയും. അപ്പൊ കൗണ്ടിനെ പറ്റിയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ ഇവിടെ ഇഫിന്റെ കൂടെ കൗണ്ട് എന്ന് പറയുന്ന ഫംഗ്ഷൻ കൂടെ ചേർത്താണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതെന്തിനാണ്, അല്ലെങ്കിൽ നമുക്കത് ഉപയോഗിക്കേണ്ട സാഹചര്യം എന്താണ്, അതിന്റെ ആവശ്യം എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ ഇഫ് എന്ന് പറയുന്ന ഫംഗ്ഷനെ പറ്റി പറഞ്ഞു. അതായത് ഒരു ലിസ്റ്റ് ഓഫ് സ്റ്റുഡൻസിന്റെ ഡാറ്റ നമ്മളുടെ കയ്യിലുണ്ട്, അവർക്ക് ഒരു സബ്ജക്റ്റിന് കിട്ടിയ മാർക്കും ഉണ്ട്. അപ്പൊ അതില് എത്ര കുട്ടികൾ പാസ്സായി അല്ലെങ്കിൽ എത്ര കുട്ടികൾ ഫെയിലായി എന്നൊക്കെ കണ്ടുപിടിക്കാനാണ് നമ്മൾ ഇന്നലെ ഇഫ് എന്ന് പറയുന്ന ഫംഗ്ഷനെ പറ്റി പഠിച്ചത്. ഒരു സ്കൂളിന്റെയോ അല്ലെങ്കിൽ കോളേജിന്റെയോ ഒരു പാസിംഗ് പെർസെന്റേജ് കൂടെ കണ്ടുപിടിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ ചെറിയ ഒരു ലിസ്റ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് മാനുവലി ചെയ്യാൻ എളുപ്പമാണ്. പക്ഷെ ഒരു 200 അല്ലെങ്കിൽ 300 അല്ലെങ്കിൽ 500 സ്റ്റുഡൻസ് ഒക്കെ ഉള്ള ഒരു ലിസ്റ്റ് നമുക്ക് മാനുവലായിട്ട് ചെയ്യാൻ പ്രയാസമാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തില് നമുക്ക് ഈ ഒരു എക്സലിലെ കൗണ്ട് if എന്ന് പറയുന്നത് ഉപയോഗിച്ച് ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അതിൽ ചെയ്തു കഴിയുമ്പോൾ വിത്തിൻ സെക്കൻഡ്സ് തന്നെ നമുക്ക് ആ ഒരു ലിസ്റ്റ് ഓഫ് സ്റ്റുഡൻസ്, അതായത് എത്ര സ്റ്റുഡൻസ് പാസ്സായി എന്നുള്ളതിന്റെ നമ്പർ, അല്ലെങ്കിൽ എത്ര സ്റ്റുഡൻസ് ഫെയിൽ ആയി എന്നുള്ളതിന്റെ നമ്പർ, ആ ഒരു പാസിംഗ് പെർസെന്റേജ്, ഇതൊക്കെ വിത്തിൻ സെക്കൻഡ്സ് തന്നെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇവിടെ ഒരു എക്സാമ്പിൾ ഞാനൊരു സ്കൂളിന്റെയോ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ കാര്യം കാണിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഏതൊരു ഡിപ്പാർട്ട്മെന്റിലാണെങ്കിലും നമുക്ക് എക്സൽ ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു ഫംഗ്ഷൻ ഒക്കെ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മൾ എവിടെയാണോ വർക്ക് ചെയ്യുന്നത് നമ്മളുടെ ആവശ്യമനുസരിച്ച് നമ്മൾ അതിനെ ഉപയോഗിക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഇപ്പൊ ഒരു സ്കൂളിന്റെ ഡാറ്റ ഒരു എക്സാമ്പിൾ ആയിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. നമ്മൾ ഇന്നലെ എടുത്ത ആ ഒരു ഷീറ്റ് തന്നെയാണ്. ഇതിനകത്ത് എത്ര കുട്ടികൾ പാസ്സായി അല്ലെങ്കിൽ എത്ര കുട്ടികൾ ഫെയിലായി, എത്രയാണ് പാസിംഗ് പെർസെന്റേജ്, ഇതൊക്കെ നമുക്ക് കണ്ടുപിടിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ചെറിയ ലിസ്റ്റാണ്, ഒരു 12 കുട്ടികളുടെ ഒരു ലിസ്റ്റാണ്. അപ്പൊ നമുക്കിത് നോക്കി തന്നെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ വലിയ ലിസ്റ്റ് ഒക്കെ ആണെങ്കിൽ പ്രയാസമാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്. അപ്പൊ ടോട്ടൽ സ്റ്റുഡന്റ് എന്നുള്ളിടത്ത് നമുക്ക് ഓൾറെഡി ഇവിടെ അറിയാം 12 സ്റ്റുഡൻസ് ആണ്. അപ്പൊ ഇവിടെ നമ്മുടെ ആ ഒരു നമ്പർ 12 എന്നുള്ള നമ്പർ അവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് കാണേണ്ടത് ഇതിനകത്ത് എത്ര കുട്ടികൾ പാസ്സായി എന്നുള്ളതാണ്. അപ്പൊ പാസ്സായി എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഫംഗ്ഷൻ കൗണ്ട് if എന്നുള്ളതാണ്. അതായത് കൗണ്ട് ചെയ്യണം കണ്ടീഷന്റെ അടിസ്ഥാനത്തിൽ. ഇഫ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു കണ്ടീഷൻ കൊടുത്തിട്ട് അതനുസരിച്ച് നമ്മൾ വാല്യൂ കണ്ടെത്തുവാണ്. അപ്പൊ കൗണ്ട് എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ട് എന്ന് നമ്മൾ ആ കണ്ടീഷന്റെ കാര്യം കണ്ടെത്തുവാണ്. അപ്പൊ എത്ര പേര് ഈ ലിസ്റ്റില് പാസ്സായി എന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാ ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ സൈനിലാണ്. സോ ഇവിടെയും നമ്മളുടെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ സൈനിലാണ്. സോ ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഏതാണോ ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത് ആ ഫംഗ്ഷന്റെ പേര് നമ്മളിവിടെ കൗണ്ട് if എന്ന് പറയുന്ന ഫംഗ്ഷൻ ആണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കൗണ്ട് if എന്നുള്ള ഫംഗ്ഷന്റെ പേര് ടൈപ്പ് ചെയ്തു. ഇനിയിപ്പം വേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സെയിം ആണ്, ഓപ്പണിംഗ് ബ്രാക്കറ്റ് ആണ്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം വിശദമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഓപ്പണിംഗ് ബ്രാക്കറ്റ് കൊണ്ടുവരുന്നതെന്ന്. അതായത് ഓപ്പണിംഗ് ബ്രാക്കറ്റ് എന്ന് പറഞ്ഞാൽ 9 എന്ന് പറയുന്ന ആ ഒരു നമ്പറിലാണ്. അപ്പൊ നമ്മൾ ഒരു തവണ പ്രസ് ചെയ്യുമ്പോൾ 9 ആണ് വരുന്നത്. അപ്പൊ ആ ഒരു സ്പെഷ്യൽ സിമ്പൽ വരണമെങ്കിൽ നമ്മൾ അതിന്റെ കൂടെ ഒരു കീയും കൂടെ ഉപയോഗിക്കണം. അതാണ് ഷിഫ്റ്റ് കീ. അപ്പം ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ് കീ പ്രസ് ചെയ്യണം, അടുത്ത ഫിംഗർ കൊണ്ട് 9-ലും. അപ്പൊ രണ്ട് കീയും at the same time press ആയിരുന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു സ്പെഷ്യൽ സിമ്പിൾസ് വരത്തുള്ളൂ. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മളുടെ ആ ഒരു പാസ് അല്ലെങ്കിൽ ഫെയിൽ എന്ന് പറയുന്ന റിസൾട്ട് ഇരിക്കുന്ന സെല്ലിലെ വാല്യൂസിനെ മൊത്തം സെലക്ട് ചെയ്യണം. അതായത് ആ ഒരു സെല്ലിലെ കണ്ടീഷൻസ് വെച്ചാണ് കൗണ്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മളുടെ റിസൾട്ട് ഇരിക്കുന്ന സെല്ലിനെ മൊത്തത്തിൽ സെലക്ട് ചെയ്യണം. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം, നമ്മുടെ ഫസ്റ്റ് വാല്യൂ ഇരിക്കുന്ന സെല്ല് ഇതാണ്. അപ്പൊ ഇവിടോട്ട് ഈ പാസ് എന്നുള്ളിടത്തോട്ട് മൗസ് കൊണ്ട് വെച്ച് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് എവിടെ വരെയാണോ നമ്മളുടെ വാല്യൂ ഉള്ളത്, അതായത് അവസാനത്തെ വാല്യൂ ഇരിക്കുന്ന സെല്ല് വരെ സെലക്ട് ചെയ്യുക. എന്നിട്ട് മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ നമുക്ക് ആ ഒരു 12 സെല്ലിലുള്ള പാസ് അല്ലെങ്കിൽ ഫെയിൽ എന്നുള്ള വാല്യൂസും സെലക്ട് ആയി. ഇനി ഒരു കോമയുടെ ആവശ്യമാണ്. കീബോർഡിൽ കോമ എന്ന് പറയുന്ന ഒരു സൈൻ ഉള്ള ഒരു കീ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം ഡബിൾ കോട്ട്സിനകത്ത്, ഡബിൾ കോട്ട്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു കീയിൽ തന്നെ സിംഗിൾ കോട്ട്സും ഉണ്ട് ഡബിൾ കോട്ട്സും ഉണ്ട്. അപ്പൊ നമ്മൾ ഒരു തവണ പ്രസ് ചെയ്യുമ്പോൾ സിംഗിൾ കോട്ട്സ് ആണ് വരുന്നത്. ഡബിൾ കോട്ട്സ് വരാൻ വേണ്ടി ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റും അടുത്ത ഫിംഗർ കൊണ്ട് ഡബിൾ കോട്ട്സും പ്രസ് ചെയ്യുക. അപ്പൊ ഈ രണ്ട് കീയും at the same time press ആയിരുന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു സ്പെഷ്യൽ സിമ്പൽ ആയിട്ടുള്ള ഡബിൾ കോട്ട്സ് വരത്തുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ ഡബിൾ കോട്ട്സ് വന്നു. ഇനി നമ്മൾ കൊടുക്കേണ്ട കണ്ടീഷൻ എന്ന് പറഞ്ഞാല് പാസ് ആണ്. അതായത് പാസ് ആയിട്ടുള്ളവരുടെ കൗണ്ട് നമ്പറാണ് നമ്മൾക്ക് കിട്ടേണ്ടത്. അപ്പം ഡബിൾ കോട്ട്സ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഡബിൾ കോട്ട്സിനെ ക്ലോസ് ചെയ്യണം, ഷിഫ്റ്റ് ഡബിൾ കോട്ട്സ്. ഇനി നമ്മളുടെ കാര്യങ്ങളൊക്കെ ഫങ്ഷൻസ് ഒക്കെ കഴിഞ്ഞു. അതായത് പാസ്സായവരുടെ മാത്രം കൗണ്ട് നമ്മൾക്ക് മതി. അതിനുശേഷം നമ്മൾ ആ ഒരു ഫോർമുല ഒന്ന് നോക്കുക. നോക്കിക്കഴിയുമ്പം ഒരു ബ്രാക്കറ്റ് ഓപ്പൺ ഉണ്ട്, അതുകൊണ്ട് ആ ബ്രാക്കറ്റിനെ ക്ലോസ് ചെയ്യണം. ക്ലോസിംഗ് ബ്രാക്കറ്റ് എന്ന് പറഞ്ഞാൽ സീറോയിലാണ്. നമ്മൾ നേരെ പോയി സീറോ പ്രസ് ചെയ്താൽ ക്ലോസിംഗ് ബ്രാക്കറ്റ് വരത്തില്ല. അപ്പോൾ ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റും അടുത്ത ഫിംഗർ കൊണ്ട് സീറോയിലും പ്രസ് ചെയ്യണം. രണ്ട് കീയും at the same time press ആയിരിക്കണം. അപ്പൊ ഇതെല്ലാം നമ്മളുടെ എല്ലാ ദിവസത്തെ ക്ലാസ്സിലും പറയുന്നതാണ്. കാരണം പഠിച്ചു തുടങ്ങുന്നവർക്ക് ചിലപ്പം പെട്ടെന്ന് നമ്മളുടെ ഓർമ്മയിൽ നിൽക്കത്തില്ല. അപ്പൊ എല്ലാ ദിവസവും കേട്ട് കഴിയുമ്പോൾ നമ്മൾ അറിയാതെ അതങ്ങ് പഠിച്ചു പോക്കോളും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എത്രത്തോളം കേൾക്കുന്നോ അത്രത്തോളം നമുക്ക് നല്ലതാണ്. അപ്പൊ അങ്ങനെ നമ്മളുടെ ഫോർമുലാസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇനി ചെയ്യേണ്ട കാര്യം കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പോൾ എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ നമുക്കവിടെ 9 എന്ന് പറയുന്ന ഒരു നമ്പർ വന്നു. അതായത് നമ്മളുടെ ലിസ്റ്റിൽ പാസ്സായിട്ടുള്ള 9 കുട്ടികളാണ്. അപ്പൊ ഇത് ചെറിയൊരു ലിസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് മാനുവലി കാണാനും എളുപ്പമാണ്. അതേസമയം വലിയൊരു ലിസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചാൽ എളുപ്പം തന്നെ അതിന്റെ റിസൾട്ട് കിട്ടും. ഇപ്പൊ നമ്മൾ കണ്ടത് പാസ്സായ കുട്ടികളുടെ നമ്പറാണ്. ഇനിയിപ്പോ ഇതിനകത്ത് ഫെയിൽ കണ്ടുപിടിക്കാൻ നമുക്ക് എളുപ്പമാണ്. മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് 12 - 9 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളി കിട്ടും. അല്ലെങ്കിൽ നമുക്ക് കൗണ്ട് ചെയ്ത് നോക്കിയാലും കിട്ടും. പക്ഷേ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കൗണ്ട് if ഉപയോഗിച്ച് കാണുന്നതെന്ന് നോക്കാം. വലിയ ലിസ്റ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം സെയിം ആണ്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. എല്ലാ ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈക്വൽ സൈനിലാണ്. അതിനുശേഷം ഏത് ഫംഗ്ഷൻ ആണോ ഉപയോഗിക്കുന്നത് ഫംഗ്ഷന്റെ പേര്, അതിനുശേഷം ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യാൻ ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റിലും അടുത്ത ഫിംഗർ കൊണ്ട് 9ലും ബ്രാക്കറ്റ് ഓപ്പൺ ആയി. ഇനി റിസൾട്ട് ഇരിക്കുന്ന, അതായത് പാസ് അല്ലെങ്കിൽ ഫെയിൽ എന്ന് പറയുന്ന റിസൾട്ട് ഇരിക്കുന്ന സെല്ല് മൊത്തത്തിൽ സെലക്ട് ചെയ്യണം. അതിനുവേണ്ടി ആദ്യത്തെ സെൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സെല്ലിലോട്ട് മൗസ് കൊണ്ടുവച്ചു. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. ഇനി താഴോട്ടുള്ള വാല്യൂസ് എല്ലാം സെലക്ട് ചെയ്യാൻ വേണ്ടി മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, താഴോട്ട് ഇങ്ങനെ മൗസ് ഡ്രാഗ് ചെയ്യുക. അവസാനത്തെ വാല്യൂ സെലക്ട് ആയി കഴിയുമ്പോൾ മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പം ഇതിന്റെ കറസ്പോണ്ടിങ് സെൽ അഡ്രസ്സ് നമുക്കിവിടെ കാണാൻ പറ്റും.
ഇനി ആവശ്യമെന്ന് പറഞ്ഞാൽ ഒരു കോമയാണ്. അപ്പൊ കോമയുള്ള കീ നമുക്ക് കീബോർഡിലുണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്താൽ തന്നെ കോമ വരും. ഇനി ഡബിൾ കോട്ട്സിനകത്ത് ഷിഫ്റ്റ് ഡബിൾ കോട്ട്സ് ഇരിക്കുന്ന കീയിൽ പ്രസ് ചെയ്യുക, ഡബിൾ കോട്ട്സ് വരും. ഇനി നമുക്ക് കൗണ്ട് ചെയ്യേണ്ടത് ഫെയിൽ ആണ്. അപ്പൊ ഫെയിൽ എന്ന് കൊടുക്കുക, ഡബിൾ കോട്ട്സ് ക്ലോസ് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, അതായത് ഷിഫ്റ്റും സീറോയും. ഇനി പ്രോസസ്സിംഗ് നടക്കാനായിട്ട് എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ നമ്മൾ എന്റർ കീ പ്രസ് ചെയ്യുന്ന ആ ടൈമിൽ തന്നെ എത്ര കുട്ടികൾ ഫെയിലായി എന്നുള്ള കൗണ്ട് നമുക്ക് നമ്പർ അവിടെ കിട്ടും. അപ്പൊ വളരെ എളുപ്പമാണ് നമുക്ക് വലിയൊരു ലിസ്റ്റ് ഒക്കെ ആണെങ്കിൽ അതിൽ നിന്നും ഡാറ്റ എങ്ങനെ സോർട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ വളരെ എളുപ്പം തന്നെ നമ്മൾ പാസ്സായിട്ടുള്ള കുട്ടികളുടെ എണ്ണം, ഫെയിൽ ആയിട്ടുള്ള കുട്ടികളുടെ എണ്ണം കണ്ടുപിടിച്ചു. ഇപ്പൊ ഇത് നമ്മളുടെ ഒരു ചെറിയ ലിസ്റ്റ് ആയതുകൊണ്ട് എളുപ്പം തന്നെ നമുക്ക് മാനുവലി ആണെങ്കിലും കാണാം. പക്ഷേ വലിയൊരു ലിസ്റ്റ് ആണെങ്കിൽ വിത്തിൻ സെക്കൻഡ്സ് തന്നെ നമുക്ക് അതിന്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എത്രത്തോളം നമ്മളുടെ ഒരു വർക്ക് ഹാർഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഇനി ഇപ്പൊ ചെയ്യാൻ പോകുന്നത് പാസ് പെർസെന്റേജ് ആണ്. എത്ര കുട്ടികൾ പാസ്സായി എന്നുള്ളതിന്റെ ഒരു പെർസെന്റേജ് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത് വളരെ നമുക്കൊരു എക്സാമിന്റെ മാർക്ക് ലിസ്റ്റ് ഒക്കെ വരുമ്പം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ പാസ് പെർസെന്റേജ് എന്ന് പറയുന്ന സെല്ലില് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതായത് നമുക്ക് എവിടാണോ റിസൾട്ട് കിട്ടേണ്ടത് ആ സെല്ലിങ്ങനെ ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈക്വൽ സൈൻ, എല്ലാ ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ ഈക്വൽ സൈൻ കൊടുക്കുക. അതിനുശേഷം ചെയ്യേണ്ടത് നമ്മുടെ പാസ് ആയിട്ടുള്ള കുട്ടികളുടെ ലിസ്റ്റ് ഇരിക്കുന്ന ഈ ഒരു നമ്പർ ഇരിക്കുന്ന സെല്ല് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്കൊരു ഡിവൈഡഡ് ബൈ എന്ന് പറയുന്ന പോലെ സൈൻ കീബോർഡിലുണ്ട്. അപ്പൊ അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് ടോട്ടൽ നമ്പർ, നമ്മുടെ ടോട്ടൽ സ്റ്റുഡൻസ് 12 ആണ്. അപ്പൊ ആ നമ്പരും കൂടെ കൊടുക്കുക. ഇനി എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യുക. എന്റർ കീ പ്രസ് ചെയ്തപ്പോ തന്നെ നമുക്ക് അവിടെ 0.75 എന്ന് പെർസെന്റേജ് വന്നു. അപ്പൊ ഇനി പെർസെന്റേജിലോട്ടാക്കണമെങ്കിൽ ഇൻറ്റു 100 കൊടുത്താലും മതി. പക്ഷെ അതിലും എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഈ ഒരു സെല്ല് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം, അതായത് 0.75 എന്ന് പറയുന്ന ഈ ഒരു സെല്ല് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഹോം ടാബില് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു പെർസെന്റേജിന്റെ ഒരു സിമ്പൽ ഉണ്ട്. അപ്പൊ ഈ പെർസെന്റേജ് എന്ന് പറയുന്ന സിമ്പലിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡയറക്റ്റ് പെർസെന്റേജിലോട്ടങ്ങ് പോയിക്കോളും. നമുക്ക് 75% എന്ന് കിട്ടി. അപ്പൊ നമ്മൾ ഇൻറ്റു 100 ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, എളുപ്പം തന്നെ നമുക്ക് പെർസെന്റേജിൽ കിട്ടി. അപ്പം പ്രയാസമൊന്നുമില്ല, എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ നമുക്ക് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും നോക്കാം. പാസ്സായിട്ടുള്ളവരുടെ കൗണ്ട് കണ്ടുപിടിക്കുന്നത് മനസ്സിലായെങ്കിൽ ഫെയിൽ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, അതും തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ പെർസെന്റേജ് നമുക്കറിയാം, അതും എളുപ്പമുള്ള കാര്യമാണ്. ഇനിയാണ് നമ്മൾ പാസ്സായ കുട്ടികളുടെ നമ്പർ കൗണ്ട് ചെയ്യുന്നതെന്ന് ഒന്നും കൂടെ നോക്കാം. എല്ലാ ഫംഗ്ഷനും സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ ഈക്വൽ സൈൻ, അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന ഫംഗ്ഷൻ കൗണ്ട് if, അതിനുശേഷം ബ്രാക്കറ്റ് ഓപ്പൺ ഷിഫ്റ്റ് 9, ഇനി നമ്മളുടെ പാസ്സായിട്ടുള്ള കുട്ടികളുടെ മാർക്ക് ഇരിക്കുന്ന സെല്ല്, പാസ്സായിട്ടുള്ള കുട്ടികളുടെ ആ ഒരു ഡീറ്റെയിൽസ് ഇരിക്കുന്ന സെൽ മൊത്തത്തിൽ സെലക്ട് ചെയ്യുക. കോമ, ഡബിൾ കോട്ട്സിനകത്ത് നമ്മൾ കണ്ടുപിടിക്കുന്ന പാസ്സായ കുട്ടികളുടെ നമ്പറാണ്. So pass, double quotes close ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ ഇത്രയും ചെയ്തപ്പം പാസ്സായ കുട്ടികളുടെ നമ്പർ നമുക്ക് കിട്ടി. ഇനി ഫെയിൽ ആയ കുട്ടികളുടെ നമ്പർ കൗണ്ട് കിട്ടാൻ സെയിം പ്രോസസ്സാണ്. Equal sign, count if, shift 9 bracket open ചെയ്തു. ഈ പാസ് ഫെയിൽ എന്ന് പറയുന്ന ഈ ഒരു കോളത്തിലെ റിസൾട്ട് എല്ലാം സെലക്ട് ചെയ്തു, കോമ, ഡബിൾ കോട്ട്സ്. ഇനി ഫെയിൽ ആയ കുട്ടികളുടെ കൗണ്ട് കാണാൻ ഫെയില്, ഡബിൾ കോട്ട്സ് ക്ലോസ് ചെയ്തു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു, എന്റർ കീ പ്രസ് ചെയ്തു. അപ്പൊ ഇത്രയും ചെയ്തപ്പം ഫെയിൽ ആയ കുട്ടികളുടെ നമ്പർ അവിടെ വന്നു. ഇനി പെർസെന്റേജ്, പാസ് പെർസെന്റേജ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഈക്വൽ സൈൻ, പാസ്സായ കുട്ടികളുടെ നമ്പർ ഇരിക്കുന്ന cell divided by total number 12, enter key press ചെയ്യുക. പ്രസ് ചെയ്തപ്പോൾ നമുക്ക് നമ്പർ ഇവിടെ 0.75 കിട്ടി. അതിനെ പെർസെന്റേജിലോട്ട് മാറ്റാൻ വേണ്ടി ഹോം ടാബില് പെർസെന്റേജ് എന്ന് പറയുന്ന ഒരു സൈൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് 75%-ലോട്ട് മാറി. അപ്പൊ എളുപ്പമാണ്, പ്രയാസമൊന്നുമില്ല. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആണ് ഈ ഒരു ഇഫ് എന്ന് പറയുന്നതും കൗണ്ട് if എന്ന് പറയുന്നതും ഒക്കെ. അപ്പൊ എല്ലാവരും ചെയ്തു നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്നുകൂടെ പറയണം. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. നാളെ ഇപ്പൊ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.